Hello friends, ഞാൻ ഇന്ന് കുറച്ച് സാധനങ്ങൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തത് കാണിച്ചു തരാനാണ് പോകുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഇതുപോലത്തെ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വാങ്ങിച്ചു, രണ്ടെണ്ണം. പിന്നെ ഇതുപോലത്തെ ഒരു ബ്ലാക്കും വൈറ്റ് ക്രിസ്റ്റൽ ബീഡ് വാങ്ങിച്ചു. പിന്നെ ഇതിങ്ങനെ ഗോപി ഷേപ്പിലുള്ള ഒരു കുന്തൻ സ്റ്റോണ്, പിന്നെ അതിന്റെ തന്നെ ഗ്രീന്, പിന്നെ ഈ ചന്ദ്രക്കലയുടെ മോഡലുള്ള ഒരു കുന്തൻ സ്റ്റോണ്, അതിന്റെ ഗ്രീനും റോസ് കളറും, പിന്നെ ഇങ്ങനത്തെ ഒരു മോഡലും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇത്രയും വാങ്ങിച്ചു കണ്ട്. പിന്നെ സ്റ്റോൺ ബീഡ് ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങിച്ചു. പിന്നെ നമ്മൾ ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കുമ്പോഴുള്ള വയറില്ലേ, ഇലാസ്റ്റിക് വയറ്, ഇതേപോലത്തെ ഒരു റോള് വാങ്ങിച്ചു. പിന്നെ ഇതേപോലത്തെ ഒരു സെൻറ്റർ ക്ലിപ്പിന്റെ മോഡല് ഒരു മൂന്നെണ്ണം വാങ്ങിച്ചു. പിന്നെ ഇങ്ങനെ 3 പേള് പറഞ്ഞ കുറച്ച് ബീഡ്സും പിന്നെ ഒരു സിൽവർ ചെയിനും വാങ്ങിച്ചു. പിന്നെ കണ്ട ഈ കോയിൻ പോലത്തെ ഇതൊരു വർക്ക് ചെയ്യാണ്ട്, ഇതെല്ലാം വർക്കിന്റെ സാധനങ്ങളാണ്. ഓർഡേഴ്സ് കിട്ടിയപ്പോൾ അതിന്റെ സാധനങ്ങളാണ്. പിന്നെ ഇങ്ങനത്തെ കുറച്ച് ലോക്ക് അല്ലാത്ത അതിന്റെ കൊളുത്തും കാര്യങ്ങളായിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. അപ്പം ഞാൻ ഇത്രയും സാധനങ്ങളാണ് വാങ്ങിച്ചത്. പിന്നെ അല്ലാതെ വേറൊരു സാധനം ഞാൻ വാങ്ങിച്ചു, അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.